ശബരിമല സന്നിധാനത്തെ കൊടിമരത്തിലെ ഏറ്റവും പവിത്രമായ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ. ഇത്രയും നാൾ അത് എവിടെയാണെന്നുള്ള അന്വേഷണം നടന്നപ്പോഴും ഒരക്ഷരം അദ്ദേഹം ഉരിയാടിയില്ല. ഇപ്പോൾ ഹിന്ദു സംഘടനകൾ തന്ത്രി കണ്ഠർ രാജീവരുടെ വീട്ടിലേക്ക് സമരം നടത്തുമെന്ന്, പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ച ഘട്ടത്തിലാണ് തന്ത്രിയുടെ വായിൽ നിന്ന് ഒരക്ഷരം ഉരിയാടിയത്. വാജിവാഹനം എന്റെ വീട്ടിലുണ്ട്, ദേവസ്വം ബോർഡിന് വേണമെങ്കിൽ ഞാൻ തരാം. എന്തുകൊണ്ട് ഇത്രയും നാൾ ആ വാജിവാഹനം എവിടെയാണെന്ന് തന്ത്രി പറഞ്ഞില്ല? ഇത്രയും ദിവസം എന്തുകൊണ്ട് ആ വാജിവാഹനം തിരികെ കൊടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല? അപ്പോൾ ഇപ്പോൾ സ്വർണ്ണക്കൊള്ള പിടിക്കപ്പെടുകയും വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇനിയും ഇത് തന്റെ വീട്ടിലിരുന്നാൽ ചിലപ്പോൾ അകത്താകുമെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് കണ്ഠർ രാജീവരുടെ വായിൽ നിന്ന് ആ സത്യം പുറത്തു വന്നത്. ഈ രാജീവരുടെ കയ്യിൽ നിന്ന് വാജിവാഹനം തിരികെ വാങ്ങി എല്ലാം കോംപ്രമൈസ് ആക്കാനാണ് ദേവസ്വത്തിന്റെ തീരുമാനമെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കട്ടെടുത്ത സ്വർണം തിരികെ കിട്ടിയാൽ കേസെല്ലാം ഒത്തുതീർത്ത് കോംപ്രമൈസ് ആക്കുമോ? അങ്ങനെയെങ്കിൽ ഈ തന്ത്രിക്ക് കൊടുത്ത അതേ ന്യായീകരണം അല്ലെങ്കിൽ തന്ത്രിക്ക് കൊടുത്ത അതേ സൗജന്യം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കും കൊടുക്കേണ്ടി വരും. എന്താണ് ഈ ശബരിമലയിൽ നടക്കുന്നത്? എന്താണ് ഈ ശബരിമല സന്നിധാനത്ത് നടക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുന്നില്ല.